പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുക്കിംഗ് വേറെ ഒന്നുമല്ല, നമ്മുടെ നാടൻ മത്തി നമുക്ക് നമ്മുടെ എണ്ണയില്ലാണ്ട് എങ്ങനെ പൊള്ളിച്ചെടുക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് fishfry ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? പക്ഷേ ഒരുപാട് ഓയിലെല്ലാം ഉപയോഗിച്ച് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കുമ്പോൾ ടേസ്റ്റുമാണ്, പക്ഷെ നമ്മുടെ ഹെൽത്തിന് വളരെ മോശമല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, fishfry കഴിക്കുകയും ചെയ്യാം, ഒരുപാട് എണ്ണയോ ഓയിലോ ഒന്നും ഒഴിക്കാണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പിയായ fishfry എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്, ഞാൻ കുറച്ച് മത്തി നമ്മൾ കഴുകി മുറിച്ച് കഴുകി ക്ലീൻ ചെയ്ത് അത് വരഞ്ഞിട്ട് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി വേണ്ട കേട്ടോ, കുരുമുളക് പൊടി എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉപ്പും കൂടിയിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് അവിടെ ആ ഒരു മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി കുറച്ച് സമയം നമുക്ക് വെക്കാം കേട്ടോ. അപ്പം ഞാൻ കൂടുതലായിട്ടും ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ഈ fishfry. Fishfry എന്ന് പറയുമ്പോൾ നമ്മുടെ എണ്ണയില്ലാ fishfry. അപ്പോൾ ഈ കൊളസ്ട്രോളും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ fishfry കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാകുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. കാരണം ഹെൽത്തിനും നല്ലതാണ്, എന്നാൽ fishfry കഴിച്ചു എന്നുള്ള ഒരു സംതൃപ്തിയും ആവും. അപ്പോൾ ഇതാ ഞാൻ അതിനാവശ്യമായ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ പാൻ ഏതായാലും കുഴപ്പമില്ല, ഇരുമ്പിൻ്റേതായാലും അത്രയും നല്ലത്. പക്ഷേ ഞാനിപ്പോൾ ഒരു നോൺ സ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്, കുഴപ്പമില്ല. നമുക്കതിന് ശേഷം ആ നോൺ സ്റ്റിക്കിൻ്റെ അകത്തേക്ക് ഞാൻ എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. തടവേണ്ട ആവശ്യം നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഞാനൊന്ന് എണ്ണ തടവി കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനുള്ള ആ ഒരു ഇതിൽ ചെറുതായിട്ടൊന്ന് തടവി കൊടുത്താൽ മതി. ശേഷം ഞാൻ രണ്ട് മൂന്ന് പീസ് നല്ല നമ്മുടെ വാഴയില, അത് ഒന്നും നമ്മൾ വാട്ടുമൊന്നും വേണ്ട, കട്ട് ചെയ്ത് നമ്മൾ ആ പാനിൻ്റെ അകത്തേക്ക് ഒന്ന് വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ മുറിച്ച് മുളകും മഞ്ഞളും ഒക്കെ തിരുമ്മി വെച്ച നമ്മുടെ മത്തി ഓരോന്നായിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് വെച്ച് കൊടുക്കാം. നല്ല ലൈനായിട്ട് അടുക്കും ചിട്ടയോടെ ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ പാൻ നല്ലോണം ചൂടാകുമ്പോൾ നമ്മുടെ വാഴയിലയും ഒന്ന് വാടിക്കിട്ടും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ fishfry കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആ fishfry കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് മാത്രമല്ല, fishfry കഴിക്കുന്നവർക്കും ഏറ്റവും ഹെൽത്തി ആയിട്ട് fishfry കഴിക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് നമുക്ക് അടുത്തടുത്തായി വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ കുഞ്ഞു മത്തി ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. അപ്പം ഞാനിതെല്ലാം അടുത്തടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാപ്പുള്ള ഭാഗങ്ങളിൽ നമുക്ക് വാഴയിലേൻ്റെ പീസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് അവിടെ കുറച്ച് വെക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാനൊരു ചെറിയ പീസ് വാഴയിലയും കൂടെ വെച്ച് അതിൻ്റെ അകത്തേക്കും ബാക്കിയുള്ള മത്തി കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല ഭംഗിയില്ലേ വാഴയില. പിന്നെ വാഴയിലേൻ്റെ അകത്ത് വെച്ച് നമ്മുടെ മീൻ പൊള്ളിച്ചെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു സ്മെല്ലും ആയിരിക്കും, നമ്മുടെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ vazhayilayil ഞാനിത് ഇങ്ങനെ ഓരോന്നോരോന്നായി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വാഴയില വാടി വരുന്നൊരു മണം എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കത് കിട്ടൂല, പക്ഷേ കാണുമ്പം നമുക്ക് ആ ഒരു സ്മെല്ല് നമുക്കൊന്ന് ഓർത്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ബാക്കിയുള്ള ഗ്യാപ്പിലെല്ലാം ഓരോ പീസ് വാഴയില വെച്ച് അതിൻ്റെ മേലയിലേക്ക് മേലേക്ക് നമുക്ക് നമ്മുടെ മീനും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ മീൻ വാഴയിലയിൽ പൊള്ളിച്ച് പിന്നെ ഉണ്ടാക്കുന്ന ഒരുപാട് റെസിപ്പി നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്നറിയില്ല, ഞാൻ കൂടുതലായിട്ടും ഇതുപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ മാത്രം ഉണ്ടാകുമ്പോൾ ഞാനും കുട്ടികളും ഇതുപോലെയാണ് മീൻ ഫ്രൈ ചെയ്തെടുക്കൽ. അപ്പോൾ എൻ്റെ കുറേ വീഡിയോസിലെല്ലാം ഞാൻ ഓയിലിൽ ഫ്രൈ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കൂടുതലായിട്ടും ഇതുപോലെ വാഴയിലയിൽ വെച്ച് ഇതാ നമ്മൾ മീൻ മൊത്തം വെച്ച് കൊടുത്തിട്ട് തീ ഒന്ന് കുറച്ച് സിമ്മിലാക്കി വെക്കണം കേട്ടോ. ആ മീനൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരണം കണ്ടോ. ദാ നോക്ക്, ഇപ്പോൾ എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും ഞാൻ ഇതിൻ്റെ അകത്ത് ഓയിൽ ഒഴിച്ചിട്ടുണ്ടോ. ഞാൻ ഒരു തുള്ളി എണ്ണ പോലും ഒഴിക്കാതെ സിമ്മിൽ, അതായത് ലോ ടു മീഡിയം ഫ്ലെയിം ആ ഒരു ഇതിൽ വെച്ചെടുക്കുമ്പം തന്നെ നമ്മുടെ മത്തി നല്ലോണം കുക്കായി വന്ന് ആ മത്തിയിലുള്ള ഓയിലെല്ലാം ഒന്ന്, ഓയിൽ മീൻസ് നമ്മുടെ നെയ്യ്, മത്തിയിലുള്ള നെയ്യാട്ടോ ഈ ഇറങ്ങി വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തിനാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണേൻ്റെ ആവശ്യമില്ല അല്ലേ. അപ്പോൾ അതാ ആ എണ്ണയാണ്. പക്ഷേ നമ്മൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ആ മത്തി ഒന്ന് കുക്കാവണം. അതിന് ശേഷം നമുക്ക് കുറച്ചൊരു മീഡിയം ഫ്ലെയിമിലേക്ക് തീ കൂട്ടിക്കൊടുത്ത് നമുക്കിതാ കുറച്ചൊരു ഇത് ഈ ഒരു fishfryക്ക് കുറച്ച് ടൈം എടുക്കുമെങ്കിൽ പോലും നമുക്ക് എണ്ണയില്ലാതെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ അതുപോലെ നമ്മുടെ മത്തി നല്ലോണം കുക്കായി വന്നിട്ടുണ്ട്. ഞാനിനി എല്ലാം തിരിച്ചും മറിച്ചും ഇട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാൻ പോവാട്ടോ. അപ്പം ഞാൻ ഒരു തുള്ളി എണ്ണ പോലും ഉപയോഗിക്കാണ്ടാണ് ഈ ഫ്രൈ ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല വാഴയിലേൻ്റെ മണവും അതുപോലെ തന്നെ മത്തി ആ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള മണവും കൊണ്ട് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു തുള്ളി പോലും എണ്ണ എടുക്കാണ്ടാട്ടോ ഇതുപോലെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി റെസിപ്പി.